ഹായ് മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. സാധാരണ ഒരു വെട്ടിനൊന്നും തേങ്ങ മുറിയലില്ല, ഒറ്റ വെട്ടിന് തന്നെ മുറിഞ്ഞിക്കണ്. ഇപ്പോൾ തുള്ളി വെള്ളമുണ്ട് മക്കളെ ഇതിൽ. മധുരമില്ല, പുളിയും ഇല്ലാത്തൊരു വെള്ളം. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം മക്കളെ. അപ്പോൾ തേങ്ങാ വെള്ളത്തിനൊരു മധുരമില്ലാത്തൊരു തേങ്ങാ വെള്ളമായിപ്പോയി, അത് ഞാൻ കുടിച്ച്. അപ്പം ഇതൊന്ന് തേങ്ങ ചിരണ്ടണം മക്കളെ. അപ്പം ഇനി ഒരു മുറി തേങ്ങ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി ചിരണ്ടിയാൽ ഒരു മുറി ആവുള്ളൂ. അത്രയും ചെറുതാ മക്കളെ. ചിരണ്ട ഇതുണ്ടല്ലോ, ചിരണ്ടയുടെ ആ സ്റ്റീലിൻ്റെ സാധനം, അത് അതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളാൻ പറ്റാത്തൊരു ചെറിയ തേങ്ങയാണ് മക്കളെ. നമ്മൾ തേങ്ങ ഒന്ന് ചിരണ്ടാണ്. രാവിലെ ദോശ ഉണ്ടാക്കണം. അതിനിപ്പോൾ ഇപ്പം തന്നെ തേങ്ങയും അരി അവിലും എല്ലാം അടിച്ച് റെഡിയാക്കിയാണ് വെച്ചാലേ ഉള്ളൂ രാവിലെ എൻ്റെ മക്കൾക്ക് ദോശ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുള്ളൂ. അപ്പം തേങ്ങ ചിരണ്ടേണ്ട തിരക്കിലാട്ടോ മക്കളെ. ആ രണ്ട് മുറിയും കൂടി ചിരണ്ടിയിട്ടതാ ഇത്ര തേങ്ങ കിട്ടിയിട്ടുള്ളൂ മക്കളെ. അത്രയും ചെറിയതാണ് കേട്ടോ. തെങ്ങിൻ്റെ മുകളിലൊക്കെ ആദ്യമൊക്കെ വലിയ വലിയ തേങ്ങ ഉണ്ടാവിനെ. പിന്നെ തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ ഉണ്ടാവണം, അതിനനുസരിച്ചുള്ള വളവും നമ്മൾ കൊടുക്കണം. അതൊന്നും കൊടുക്കാതെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണുള്ളൂ. അപ്പം അതിനനുസരിച്ച് തേങ്ങ തരുള്ളൂ. പിന്നെ ഇപ്പം തെങ്ങിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഇത്ര അവില്, കുറച്ച് അവിലെടുക്കണോ. ഇതാ ഈ തേങ്ങ എടുത്തിക്കണ്. ഈ തേങ്ങ, ഈ അവില്, പിന്നെ ഉഴുന്നും പച്ചേരിയും, അല്ല ഉഴുന്നല്ല ഉലുവയും പച്ചേരിയും കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് മക്കളെ. അപ്പം ഇതൊന്ന് നനച്ച് വെക്കണം ലേശം വെള്ളത്തിലിതാ. വിളിച്ചുള്ള അപ്പോൾ ഇത് നനച്ചൊന്ന് ഇവിടെ വെക്കുക. ഇതിപ്പോൾ നനഞ്ഞു പൊതിർന്ന് ഇപ്പം തന്നെ ഇത് നല്ല അതാ ഇപ്പം തന്നെ റെഡിയായി വരുന്നുണ്ട്. ഒന്ന് നനച്ചാടെ വെച്ചിന്നുള്ളൂ. അങ്ങനെയൊക്കെയാണ് മക്കൾ. അപ്പോൾ ഇതൊന്നിങ്ങനെ മിക്സിയിലിട്ട് അടിക്കണം. മാവൊക്കെ അടിച്ച് റെഡിയായി മക്കളെ. ഇനി ഇതൊന്ന് കൂട്ടിയൊന്ന് നന്നായിട്ടൊന്ന് തേങ്ങ, അവില്, ഉഴുന്ന്, അരി എല്ലാം കൂടിയല്ലേ, ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളെ കൈ എന്നാ നല്ല കേട്ടോ മക്കളെ, നല്ലോണം കഴുകണ കൈ നമ്മളത്. നമുക്ക് 24 മണിക്കൂർ വെള്ളത്തിലല്ലേ, അല്ലാതെ ഇത് കരണ്ടിയോ ആക്കിയാലൊന്നും ഇത് ഇതേമാതിരിയായി കിട്ടില്ല. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആക്കിയെടുക്കണത്. നല്ല കൈ കൈയല്ലേ മക്കളെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതേമാതിരി ആക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. എല്ലാം ഉണ്ട് ഇപ്പം ഇതിൽ കേട്ടോ. അരിയുണ്ട്, ഉഴുന്നുണ്ട്, പിന്നെ അരിയുണ്ട്, ഉലുവുണ്ട്, പിന്നെ അവിലുണ്ട്, തേങ്ങ ഉണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ അവിടെ അമർത്തി അവിടെ വെക്കുക. നാളെ രാവിലെ നോക്കുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
നാളത്തേക്കുള്ള ദോശക്കുള്ളത് അടിച്ച് വെച്ച് റെഡിയാക്കിക്കിന്. പിന്നെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് മക്കളെ. ഇതാ അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് മക്കളെ. ഇതിൽ കുറച്ച് വെള്ളമുള്ളൂ ചെമ്പിൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് കരിഞ്ചീരകം ഇട്ട് വെക്കണം. കണ്ടില്ല, അത്തല തൊട്ട് ഇത്തല വരെയുള്ള പാത്രം ഉണ്ടായിന്, അതൊക്കെ കഴുകി വൃത്തിയാക്കി. ഇനി ഇതാ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുന്നു, ഇതൊന്ന് വെട്ടി തിളക്കണം. ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അടുപ്പൊക്കെ നന്നാക്കി കഴുകി തുടച്ച് വൃത്തിയാക്കിക്കിന്. ഇതിലും അത്യാവശ്യം വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. രാവിലെ മക്കൾക്ക് ഓരോരോ പാത്രത്തിൽ വെള്ളം കൊണ്ടുപോകണം. രാവിലെ കുടിക്കാൻ വെള്ളം വേണം, ചായ ഇവിടെ ആർക്കും വേണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണം. അപ്പോൾ ഒരു പാത്രത്തിൽ തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. ആ ചെമ്പിൽ കുറവാണ് മക്കളെ. അപ്പോൾ ഇതിലും വെച്ചിരിക്കുന്ന ഇത് നേരത്തെ കുട്ടികൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ച ഓയിലാണത്, തവിടെണ്ണാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പം നമ്മളെ സിങ്കൊക്കെ നന്നാക്കി കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ച് വെള്ളപ്പത്തിനുള്ളത് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി ലേശം ചോറുണ്ടായിന്, അത് വെള്ളത്തിലിട്ട് ഇവിടെ വെച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ മക്കളെ. ഇതാ ഞാനിതാ ഇവിടാണ് ഘടിപ്പിച്ച് വെക്കുക കേട്ടോ മക്കളെ. ഇത് സ്റ്റാൻഡാണിത് കണ്ടോ. ആദ്യത്തെ സ്റ്റാൻഡ് കേടന്ന് ഒഴിവാക്കി രണ്ടാമത് വാങ്ങിയതാണ്. അടുത്ത് പോയിട്ട് ഒരു എന്താണ് കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല എടുത്തിട്ട് ഇത് അവിടെ കൊണ്ടുപോയി വെക്കണം. അത് ഇവിടെ വെക്കും. അത് നമ്മൾ അന്നേരം പറിച്ച് ഇവിടെ കൊണ്ടുവെക്കണം. എന്നും രാത്രിയാണ് പറിച്ച് ഇവിടെ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ അതൊന്നും ഇങ്ങനെ വെറുതെ ഒന്ന് ഞെണ്ടി അവിടെ വെക്കും. രാവിലെ ഈ അടുക്കളൻ്റെ വാതിൽ ഇങ്ങോട്ട് ഡോറും ഇങ്ങോട്ട് തുറന്നാൽ നല്ല മണമായിരിക്കും അടുക്കളക്ക്. അപ്പം അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് ഇനി മേലെഴുകണം, ശേഷം നിസ്കരിക്കണം, ഇത്രയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പം അത്രക്കാണ് മക്കളെ. 10 മണി 5 10 18 സമയം. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. പൊന്നു മക്കളെ, മറന്നു പോകരുത് കേട്ടോ. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, ഒക്കെ കാണണം കേട്ടോ. എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവണേ മക്കളെ നിങ്ങൾ. അപ്പോൾ കുട്ടികളൊക്കെ കിടന്ന് അങ്ങനെ കാണും. ഞാൻ വെള്ളം ഒന്ന് പറിക്കണ വരെ ഇവിടെ തിരിഞ്ഞ് കളിക്കും. അത് കഴിഞ്ഞാൽ വാതിലുമടച്ച് ഞാൻ പോകും ആകത്തേക്ക്, അങ്ങനെ ഞാൻ കിടക്കും. അന്താ കിടക്കൂല, എന്നെ കാത്തിക്കും. അന്താ ഞാൻ വന്നാലേ കിടക്കുള്ളൂ. അത് മാത്രമല്ല, കാര്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു 3-4 ഗുളിക തിന്നാനുണ്ട്. അതും കൂടി തിന്നാൽ സെറ്റായി ഞാൻ. ത്തേക്ക് ഇറങ്ങിയതാണ് മക്കളെ നമ്മളെ ഒരു ഇല പറിക്കാൻ കേട്ടോ. എന്തായാലാന്നറിയോ നിങ്ങളോട് പറയണ്ടല്ലോ ഞാൻ. എന്തായാലും തിരുമ്പിയ എടുക്കണ കൂട്ടത്തിൽ ഒരു ടവൽ ഇവിടെ വീണ് പോയി. അത് ഇനി നാളെ തിരുമ്പണം. അപ്പം നമ്മളെ ഇലകൾ ഞാനിത് ഇല പറി കണ്ട് ഇപ്പം ഇലയും പറിച്ച് പോരാണ് മക്കളെ. മെല്ലാണ് കേട്ടോ മക്കളെ. ഇത് നമുക്ക് അടുക്കളയിൽ വെച്ചാലുണ്ടല്ലോ നല്ല മണമായിരിക്കും. രാവിലെ എന്നും ഞാൻ വെക്കും, ഒറ്റ ദിവസം ഒഴിവില്ലാതെ. കാരണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കാട് പോലെ. നമ്മൾ പൈസ ഒന്നും കൊടുത്ത് വാങ്ങണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാമല്ലോ. അങ്ങനെയൊക്കെയാണ് മക്കളെ.
അപ്പം അകത്തേക്ക് കയറി കലായിൻ്റെ വായിലടച്ച് അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്തൊക്കെയാണ്? അപ്പം ഇത് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഈ ഇലൻ്റെ ഇതാ ഇതൊന്നിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ആക്കുള്ളൂ. അകം മുഴുവൻ ഇപ്പം നല്ല മണമാണ്. ഇതിങ്ങനെ ആക്കി കഴിഞ്ഞിതാ ഇതാ ഇവിടെ ഇങ്ങനെ വെക്കുള്ളൂ. ഇവിടെ എവിടെയെങ്കിലും വെക്കാം, ജനവാലിൻ്റെ മുകളിൽ ഇവിടെ വെക്കുക ചെയ്യുക. ഇനി നല്ല മണ കണ്ടോ, കൈയൊക്കെ നല്ല സ്മെല്ലാണ്. മണത്ത് നോക്കിയാക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ കുട്ടികളെ, മറക്കരുത് കേട്ടോ. ഇത്രേ ഉള്ളൂ, നേരത്തെ പറഞ്ഞതാണ്, ഒന്നും കൂടി ഓർമ്മയാക്കിയെന്നുള്ളൂ. അപ്പോൾ ഹായ്.